മാറി മാറി മാറി.
കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി ലോകമെമ്പാടും വളരെ നല്ല രീതിയിൽ പ്രദർശനം നടത്തിക്കൊണ്ട് ഇരിക്കുന്ന ഒരു ചിത്രമാണ് ആടുജീവിതം. ഇന്ത്യയിലെമ്പാടും പി വി ആറിൻ്റെ മാത്രമായി നൂറ്റി ചില്വാനം തിയേറ്ററുകളിൽ ഈ സിനിമ ചെറിയ പെരുന്നാളിൻ്റെ അന്ന് വരെ, അതായത് പത്താം തീയതി വരെ പ്രദർശിപ്പിക്കുകയും ഹൗസ്ഫുള്ളായി ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിൽ അതിൻ്റെ നിർമ്മാതാവ് എന്നുള്ള നിലയിൽ ഒരു നോട്ടീസ് പോലും അയക്കാതെ ഞാൻ പതിനൊന്നാം തീയതി കളിക്കേണ്ട ഇതിൻ്റെ വി പി എഫ് ചാർജ് ഞാൻ ഒരാഴ്ചയ്ക്ക് മുമ്പ് അഡ്വാൻസ് കൊടുത്തിരിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ, അതായത് എൻ്റെ പണം ഒരാഴ്ചയ്ക്ക് മുമ്പേ അഡ്വാൻസായിട്ട് ഞാൻ കൊടുത്തിട്ട് പോലും അതിനോടൊരു ഒരു ചെറിയ രീതിയിലൊരു ഫോൺ കോളിൽ പോലും, അല്ലെങ്കിൽ ഞാൻ വിളിക്കുന്നൊരു ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാൻ പോലും തയ്യാറാകാത്ത തരത്തിലുള്ള വലിയൊരു ധാർഷ്ട്യമാണ് ഈ ഇതിനോട് എടുത്തിരിക്കുന്നത്. ഞാൻ അവരുടെ അടുത്ത് പിന്നെ വീണ്ടും റിക്വസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഞാൻ കേരളത്തിലെ ഒരു ഇഷ്യൂവിന് കേരളത്തിലെ തിയേറ്ററുകളിൽ എനിക്ക് കളിച്ചില്ലെങ്കിലും സാരമില്ല, കാരണം മദ്രാസിലും ബാംഗ്ലൂരിലും ഉള്ള ഇതര സംസ്ഥാനങ്ങളിൽ എങ്കിലും എൻ്റെ ചിത്രം കളിക്കുന്നതിനുള്ള നിങ്ങളുടെ തിയേറ്റർ തരണം, അനുവദിക്കണമെന്ന് ചോദിച്ചപ്പോൾ പോലും ഇതിനെ മുറുക്കെ പിടിച്ചുകൊണ്ട് എങ്ങനെ ഇവിടുത്തെ തീരുമാനങ്ങളെ അവരുടേതാക്കി മാറ്റാമെന്നുള്ളതിൻ്റെ രീതിയിൽ ആണ് നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വലിയൊരു ഭീമകരമായ നഷ്ടമാണ് എനിക്ക് തോന്നുന്നു. കേരളത്തിലെ ചലച്ചിത്ര പ്രവർത്തകർ മാത്രമല്ല, ഇപ്പോൾ തമിഴ്നാട്ടിൽ ഞാൻ ഇന്നലെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംസാരിക്കുമ്പോൾ അങ്ങനെ എല്ലാ രംഗത്തുള്ള എല്ലാ ചലച്ചിത്ര പ്രവർത്തകരും പ്രേക്ഷകരും ഒരുമിച്ച് നിന്ന് ഇത്തരത്തിലുള്ള ഒരു ക്രൂരമായ നടപടികൾ, കാരണം അവർക്ക് യാതൊരു നഷ്ടമുള്ളതല്ല. ഇവിടുത്തെ ഒരു ഇഷ്യൂവിന് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക്, മറ്റ് സംസ്ഥാനങ്ങളിലെ ഞാൻ പറഞ്ഞ നൂറ്റി ചില്ലാനം തിയേറ്ററുകൾ നഷ്ടമായി എന്ന് പറയുന്നത്. ചെന്നൈയിൽ ഇപ്പം മൂന്ന് തിയേറ്ററിലാണ് സിനിമ ഓടുന്നത്. മൂന്ന് തിയേറ്ററിലും ഇന്നും നാളെ എല്ലാം ഫുള്ളാണ്, ഹൗസ്ഫുള്ളാണ്. പക്ഷേ അവിടെ കൂടുതൽ തിയേറ്ററിൽ ആൾക്കാർ കാണേണ്ടിയ സമയത്താണ്, പ്രത്യേകിച്ച് ഈ വെക്കേഷൻ ടൈമിലാണ്. അപ്പം അതിന് എതിരെ പ്രതികരിക്കുക എന്നുള്ളതാണ് സംഘടനയായി തീരുമാനിച്ചിട്ടുള്ളത്.